പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ Prathyasa Vachanangal എന്ന വചന ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തു യേശുവിൽ സ്നേഹവന്ദനം ചൊല്ലുന്നു. അപ്പോൾ തന്നെ എല്ലാവരെയും ഒരിക്കൽ കൂടെ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ശുശ്രൂഷയിൽ നമുക്ക് ചിന്തിക്കുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെടുവാനും നമുക്ക് ദൈവസ്നേഹത്തിൽ നിറഞ്ഞ ഓരോ ശുശ്രൂഷകൾ ക്രമപ്പെടുത്തുവാനും ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി നമ്മളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഓരോ വ്യക്തികളും അവനവനെ പൂർണ്ണമായി ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഒരു വാക്ക് നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും അനുഭവിച്ച് ലോകം സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ ചേരുന്നതിന് വേണ്ടി, ദൈവത്തോടൊപ്പം നിൽക്കുന്നതിന് വേണ്ടി, ദൈവത്തോട് കൂടെ നിൽക്കുന്നതിന് വേണ്ടി, കൂട്ടായ്മ ആചരിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയപിതാവെ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ. ഈ വചനം കർത്താവെ, ഇത് കേൾക്കുന്ന മക്കൾക്ക് അനുഗ്രഹമായി തീരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ നല്ല ആവശ്യങ്ങളുടെ മേൽ കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാവരങ്ങൾ ധാരാളമായി ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സങ്കടങ്ങളും എല്ലാ വേദനകളും കർത്താവെ നീ നീക്കി മായ്ച്ചു കളയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഏത് വിഷയത്തിന്മേലാണോ ഈ പ്രിയപ്പെട്ട മക്കൾ ഭാരപ്പെട്ടിരിക്കുന്നത്, ആ വിഷയത്തിന്മേൽ അങ്ങയുടെ കൂട്ടായ്മയുടെ കരം നീട്ടി കർത്താവെ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും ചൊരിയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. ബലഹീനനായ എനിക്ക് ദൈവവചനം ശക്തിയോടെ പ്രസംഗിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകലവും ഞങ്ങൾക്കായി കാൽവറിൽ ജീവൻ വെച്ച് ഞങ്ങളെ രക്ഷിച്ചുകൊണ്ടെടുത്ത യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ ധ്യാനിച്ചു പോരുന്ന ഭാഗങ്ങൾ ദൈവത്തോട് നമുക്ക് കൂട്ടായ്മയുണ്ട് എന്നുള്ളതാണ്. പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടും നമുക്ക് കൂട്ടായ്മയുണ്ട്. കൂട്ടായ്മ നമുക്ക് ബലം നൽകുന്നു. പരിശുദ്ധ തൃത്വത്തോടുള്ള കൂട്ടായ്മയാണ് നമ്മുടെ ബലം, നമ്മുടെ ശക്തി എന്നെല്ലാം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം നമ്മൾ അല്പസമയം കേട്ട വചനം കൂട്ടായ്മയിൽ നിന്ന് അകന്നുപോയവരെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. ഇന്നും അതുതന്നെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. യൂദാസ് എങ്ങനെ ദൈവത്തിൻ്റെ കൂട്ടായ്മയിൽ നിന്ന് അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോകാൻ കാരണമായി. ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടു, അവൻ ദ്രവ്യാഗ്രഹമുള്ളവനായിരുന്നതുകൊണ്ടാണ്. വേറെ ഒരു പ്രശ്നവും യേശുവായിട്ട് അവനില്ല. അവൻ ദ്രവ്യാഗ്രഹമുള്ളവനായിരുന്നതുകൊണ്ടാണ് അവൻ ആ കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോകുന്നത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ അടുത്തുള്ള ഏത് പ്രവൃത്തിയിൽ പങ്കെടുക്കുമ്പോഴും അവൻ ദ്രവ്യത്തെക്കുറിച്ചാണ് ചിന്തിച്ചിരുന്നത്. നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, മറിയ എന്ന ഒരു സഹോദരി യേശുവിൻ്റെ പാദത്തിങ്കൽ വലിയ വില കൂടിയ തൈലം ഒഴിച്ച് അവളുടെ തലമുടി കൊണ്ട് തുവർത്തിയപ്പോൾ യൂദാസിന് ദേഷ്യം വന്നു എന്ന് നമ്മൾ bible ഇൽ വായിക്കുന്നുണ്ട്. ഈ വെറുതെ ഈ തൈലം എന്തിന് നഷ്ടപ്പെടുത്തുന്നു? ഇത് 300 ദിനാറയ്ക്ക് വിറ്റ് ഇത് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നില്ലേ എന്ന് യൂദാസ് ചോദിക്കുന്നൊരു ഭാഗമുണ്ട്. അപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, അവന് ദരിദ്രരോടുള്ള സ്നേഹം കൊണ്ടായിരുന്നില്ല, പണസഞ്ചി അവൻ്റെ കയ്യിലായിരുന്നതുകൊണ്ടും അവൻ പണക്കൊതിയനായിരുന്നതുകൊണ്ടും അതിൽ നിന്ന് അവൻ സ്വന്തമായിട്ട് എടുത്തു ഇരുന്നത് കൊണ്ടുമാണ് അവനങ്ങനെ സംസാരിച്ചത് എന്ന് പറയുണ്ടായെന്ന് ഭാഗം bible ഇൽ അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമുക്ക്, ഞാൻ ഇന്നലെ സൂചിപ്പിച്ചു, നമ്മൾ തന്നെയാണ് യൂദാസ്. നമ്മളും ദൈവത്തിൻ്റെ കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോകുവാൻ ഈ ഈ പണം ഒരു പ്രശ്നമാണ് എന്ന് നമ്മൾ ധ്യാനിച്ചു ഇന്നലെ. തുടർന്ന് നമുക്ക് ചിന്തിക്കാം. ഈ യൂദാസിനെ സംബന്ധിച്ചിടത്തോളം അവന് വേറൊരു ആശയ പ്രശ്നങ്ങളുമില്ലാതിരിക്കെ തന്നെ പണം അവൻ്റെ ഒരു ബലഹീനതയായിരുന്നുവെങ്കിൽ, പ്രിയമുള്ളവരെ, എൻ്റെയും നിങ്ങളുടെയും ബലഹീനത അതുതന്നെയാണ് പണം. അപ്പോൾ അന്ന് യൂദാസിനെ യേശു സ്നേഹിച്ചതുപോലെ ഇന്ന് നമ്മളെയും യേശു സ്നേഹിക്കുന്നു. യേശുവിൻ്റെ സ്നേഹം നമ്മളിലുള്ളതുകൊണ്ട് നാം പൂർണ്ണരായി നമുക്ക് അവിടത്തേക്ക് കൂട്ടായ്മയുണ്ടെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് കൂട്ടായ്മയുണ്ടെന്ന് പറയണമെങ്കിൽ നാം യേശു ക്രിസ്തുവിനെ ഈ ലോകത്തുള്ള സകലത്തിനേക്കാളും അധികമായി യേശുവിനെ സ്നേഹിക്കണം. അപ്പോൾ മാത്രമേ കൂട്ടായ്മയുടെ പൂർണ്ണത വരികയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കൂട്ടായ്മ ഉണ്ടാകുന്നത് വരെയും അവിടുന്ന് നമ്മളെ സ്നേഹിച്ചുകൊണ്ടിരിക്കും. റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കെല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നതാണ്. എല്ലാം നന്മയ്ക്കായി മാറണമെങ്കിൽ, എല്ലാ കാര്യങ്ങളും ശുഭകരമായി തീരണമെങ്കിൽ നാം ദൈവത്തെ സ്നേഹിക്കണം. ദൈവം നമ്മളെ സ്നേഹിച്ചതുകൊണ്ട് മാത്രം നമ്മുടെ രക്ഷ പൂർണ്ണമാകുന്നില്ല. ദൈവം ലോകത്തെ തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം ലോകത്തെ അത്രമാത്രം ദൈവം സ്നേഹിച്ചതാണ്. എന്നിട്ടോ ലോകവും അതിലുള്ള മനുഷ്യരെല്ലാം യേശുവിനെ തള്ളിപ്പറഞ്ഞു. അതാണ് നമുക്ക് ഇന്നും കാണുന്നത്. ഇന്നും യേശുവിനെ തള്ളിപ്പറയുന്നവർ, യേശുവിനെതിരെ തിന്മകൾ പ്രവർത്തിക്കുന്നവരൊക്കെ ധാരാളമുണ്ടെന്ന് കേൾക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളെ ദൈവം സ്നേഹിച്ചു എന്നുള്ളത് കൊണ്ട് നമ്മുടെ ദൈവത്തോടുള്ള കൂട്ടായ്മ പൂർണ്ണമാകണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് യൂദാസിനെ യേശു സ്നേഹിച്ചു. പക്ഷേ അവൻ ധരിച്ചു ഞാനീ ചെയ്യുന്ന പ്രവൃത്തിയൊന്നും അവൻ അറിയുന്നില്ല എന്ന്. അല്ലെങ്കിൽ അവൻ്റെ പ്രവർത്തനങ്ങൾ അവൻ തന്നെ തീരുമാനത്തിലെത്തി അവൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെയും നീതിയാണ് അല്ലെങ്കിൽ ശരിയാണെന്ന്, അത് ദൈവം അറിഞ്ഞാലും പ്രശ്നമില്ല എന്ന് അവന് തോന്നിക്കാണും. എന്തായാലും പ്രിയമുള്ളവരെ, നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടോ എന്ന് പരിശോധിക്കാം. സങ്കീർത്തനക്കാരൻ പറയുന്നു 41:9, ഞാൻ വിശ്വസിച്ചവനും എൻ്റെ ഭക്ഷണത്തിൽ പങ്കുചേർന്നവനുമായ എൻ്റെ പ്രാണസ്നേഹിതൻ പോലും എനിക്കെതിരായി കുതികാലുയർത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഞാൻ വിശ്വസിച്ചവനും എൻ്റെ ഭക്ഷണത്തിൽ പങ്കുചേർന്നവനുമായ എൻ്റെ പ്രാണസ്നേഹിതൻ പോലും എനിക്കെതിരായി കുതികാലുയർത്തിയിരിക്കുന്നു. ഇത് യൂദാസിനെ കുറിച്ച് പറയുന്നൊരു വചനമാണെന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ സ്നേഹിച്ചവൻ, എൻ്റെ പ്രാണസ്നേഹിതൻ, ജീവനതുല്യം സ്നേഹിച്ചവൻ ഇന്ന് എനിക്കെതിരെ കുതികാലുയർത്തിയിരിക്കുന്നു എന്ന് പറയുകയാണ്. ഇതൊക്കെ മനുഷ്യർ ജീവിതത്തിൽ ഇന്നും അനുഭവമുള്ള ഒത്തിരി മനുഷ്യരെ കാണാൻ പറ്റും. ഒത്തിരി സ്നേഹിച്ചും ഒത്തിരി ഒക്കെ കൂടിച്ചേർന്ന് ജീവിച്ചിട്ടൊക്കെയും പണത്തിനു വേണ്ടി ഒറ്റിക്കൊടുക്കുന്ന അല്ലെങ്കിൽ പണത്തിനു വേണ്ടി ഉപദ്രവിക്കുന്ന മനുഷ്യർ, പണം ആവശ്യമായി വരുന്നതുകൊണ്ട്. ഒരിക്കലും ഒരു അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ അമ്മ ഒത്തിരി ദാരിദ്ര്യം അനുഭവിച്ചാണ് മക്കളെ വളർത്തിയത്. പിന്നെ അവർക്ക് പുറത്ത് രാജ്യത്തൊക്കെ പോയി ജോലി ചെയ്യാനുള്ള അവസരം കിട്ടി. അപ്പോൾ അവരങ്ങനെ ഒത്തിരി പണം സമ്പാദിച്ചു, മക്കളെയെല്ലാം നല്ല നിലയിൽ വളർത്തി, മക്കൾക്കെല്ലാം നല്ല സമ്പാദ്യമാക്കി കൊടുത്തു. അപ്പോൾ ഇപ്പോൾ ഒരു മകൻ അവരെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുകയാണ്. സ്വത്ത് മുഴുവൻ അവൻ്റെ പേരിൽ കിട്ടുന്നതിന് വേണ്ടി. ഇവരെ മരിച്ചാലും വേണ്ടില്ല, ഇവരെങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ആത്മഹത്യ ചെയ്താലും വേണ്ടില്ല എന്നുള്ള രീതിയിലാണ് അവൻ്റെ ഉപദ്രവം എന്ന് പറഞ്ഞു. കാരണം അവന് അമ്മയെ ഇഷ്ടമല്ല, മറിച്ച് അമ്മയെ അവൻ പലപ്പോഴും ഉപദ്രവിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ തന്നെയും കൊല്ലാനുള്ള ഉപദ്രവം ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ മറിച്ച് മാനസികമായി പീഡിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യണതിനും വിരോധമില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ ഒത്തിരി വർത്തമാനങ്ങൾ പറഞ്ഞ് പീഡിപ്പിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഒരിക്കൽ ഒത്തിരി ഗുളിയൊക്കെ കഴിച്ചു ആത്മഹത്യ ചെയ്യാനായിട്ടും. എന്നിട്ടൊന്നും അത് സംഭവിച്ചില്ല. പക്ഷെ വളരെ പ്രയാസത്തിലാന്ന് പറയുക. കാരണം ഒത്തിരി സ്വത്തിൻ്റെ ഉടമയാണ് ഇപ്പോഴും, അതുകൊണ്ടാണ്. അപ്പോൾ അമ്മ പറയുന്നത്, അപ്പൻ മരിച്ചുപോയി, കുഞ്ഞുനാളിലെ കുഞ്ഞുങ്ങളെല്ലാം പിഞ്ചു കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ മരണപ്പെട്ടു പോയ ആ അപ്പൻ്റെ കാലശേഷം ഈ അമ്മ ഈ കുഞ്ഞുങ്ങളെല്ലാം വളർത്തിയത് ഭയങ്കരമായിട്ടുള്ള കഷ്ടതയിലും ദാരിദ്ര്യത്തിലും ഒറ്റപ്പെടലിലൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വചനം ആ അമ്മയ്ക്ക് ചേരും. അമ്മയുടെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അമ്മ പറഞ്ഞതനുസരിച്ച് ഈ വചനം അമ്മയ്ക്ക് ചേർന്നൊരു വചനമാണ്, ഞാൻ വിശ്വസിച്ചവനും. കാരണം അമ്മ ഈ മകൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. ഈ മകൻ അമ്മ വിശ്വസിക്കുകയാണ്. അമ്മ പുറം രാജ്യങ്ങളിലൊക്കെ ഒന്ന് ജോലി ചെയ്ത് മക്കൾക്ക് വേണ്ടി എല്ലാം പണം സമ്പാദിച്ച് അവർക്കെല്ലാം സ്ഥലവും വീടൊക്കെ ഉണ്ടാക്കുമ്പോൾ അമ്മ വിശ്വസിക്കുകയാണ്, എൻ്റെ കഷ്ടതയിൽ ഈ മകൻ എന്നെ കരുതിക്കൊള്ളും, ഈ മകൻ എന്നെ സഹായിക്കുമെന്ന് അമ്മ വിശ്വസിക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുമ്പ് യേശുവിനത് അനുഭവമുണ്ടായി എന്നും ആ അനുഭവത്തിൽ നിന്ന് യേശു എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളിലെ പ്രതികരിച്ചതെന്നൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. നാം അങ്ങനെ പഠിച്ച് യേശുവിൽ നിന്ന് പഠിച്ച് കൂട്ടായ്മ യേശുവിനോടുണ്ടാകണം എന്ന് പറഞ്ഞാൽ ശത്രുവിനെ സ്നേഹിക്കണം, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇതാണ് കൂട്ടായ്മ ഉണ്ടാകാനുള്ള പ്രധാന കാരണം. ഇല്ലെങ്കിൽ കൂട്ടായ്മ ഉണ്ടാവില്ല. ശത്രുവിനെ വെറുക്കുകയും ഉപദ്രവിക്കുന്നവരെ ശപിക്കുകയും ചെയ്താൽ നമുക്ക് ദൈവത്തോടും കൂട്ടായ്മയില്ല, സമൂഹത്തിലെ മനുഷ്യരോടും ഒരിക്കലും കൂട്ടായ്മ ഉണ്ടാകുകയില്ല. അതുകൊണ്ട് സങ്കീർത്തനം 41:9, ഞാൻ വിശ്വസിച്ചവനും. പ്രിയമുള്ളവരെ, ഞാൻ മുമ്പ് പറഞ്ഞ ഈ അമ്മച്ചിയുടെ കാര്യം ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളൊന്ന് ഓർപ്പിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അതുപോലെയൊക്കെ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മക്കളിൽ നിന്നൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, പ്രിയമായ അമ്മച്ചിമാരെ, അപ്പച്ചന്മാരെ, നിങ്ങൾ ചിന്തിക്കുക, എൻ്റെ ഭക്ഷണത്തിൽ പങ്കു ചേർന്നവനുമായ. ഇവിടെ യേശു യൂദാസിന് അപ്പം നുറുക്കി കൊടുക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കുന്ന, അതിന് പകരം കിട്ടുന്ന ആ പണമാണ് അവൻ ചിന്തിക്കുന്നത്. അവൻ കുർബാന സ്വീകരിക്കുന്നുണ്ടെങ്കിലും കൂട്ടായ്മയുടെ കുർബാനയല്ല അവൻ സ്വീകരിച്ചത്. പലപ്പോഴും പ്രിയമുള്ളവരെ, ഇന്നും കൂട്ടായ്മയുടെ കുർബാനയല്ല നമ്മളും സ്വീകരിക്കുന്നത്. നമ്മളും വ്യക്തിപരമായി ഓരോരുത്തരും ദേവാലയത്തിൽ പോകുന്നു, കുർബാനയിൽ പങ്കെടുക്കുന്നു, കുർബാന സ്വീകരിക്കുന്നു. പക്ഷെ നമുക്ക് കൂട്ടായ്മ സഭയോടും വൈദികരോടും മെത്രാന്മാരോടും സഭാപിതാക്കന്മാരോടൊന്നും നമുക്കങ്ങനെ വലിയ കൂട്ടായ്മയൊന്നുമില്ല. നമ്മളെപ്പോഴും കുറ്റങ്ങൾ പറഞ്ഞും കുറവുകൾ കണ്ടെത്തിയും വിമർശിച്ചുമൊക്കെ നടക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്നവരോട് നമുക്ക് കൂട്ടായ്മയില്ല, അയൽവാസികളോട് കൂട്ടായ്മയില്ല, സഹോദരങ്ങളോട് കൂട്ടായ്മയില്ല. കാടടച്ച് വെടിവെക്കുകയല്ല. ചില സ്ഥലങ്ങളിലൊക്കെ ചില സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ വ്യക്തിപരമായി എല്ലാവരും ദൈവത്തോട് കൂട്ടായ്മയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ കുർബാന അനുഭവിക്കുന്നു. പക്ഷേ പരസ്നേഹത്തിൽ വരുമ്പോൾ അത് വളരെ പോരായ്മയാണ്. അപ്പോൾ ഇവിടെ എൻ്റെ ഭക്ഷണത്തിൽ നിന്ന് പങ്കുചേർന്നവരുമായ എന്ന് പറഞ്ഞാൽ ഈ അമ്മയുടെ ഭക്ഷണത്തിൽ മാത്രമല്ല, അമ്മയുടെ ജീവനാണ് അവന് കൊടുത്തത്. മുലപ്പാലിലൂടെ അമ്മയുടെ ജീവൻ അവന് കൊടുത്ത് വളർത്തിയവനാണ്. ഇപ്പോൾ എന്താ, എൻ്റെ സ്നേഹിതൻ പോലും എനിക്കെതിരായി കുതികാലുയർത്തിയിരിക്കുന്നു. അപ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിൻ്റെ ബലത്തിൽ, ഈ വചനത്തിൻ്റെ ശക്തിയാൽ, ഈ Vachanam പ്രിയമുള്ളവരെ നമ്മളുടെ ജീവിതത്തിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മളെ ഉപദ്രവിക്കുന്നവർക്കും നമ്മളെ പീഡിപ്പിക്കുന്നവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അവരുടെ മാനസാന്തരത്തിന് വേണ്ടി നമ്മൾ കണ്ണീരോടെ പ്രാർത്ഥിക്കണം. കാരണം അല്ലെങ്കിൽ യൂദാസിന് നാശം അവർക്കുണ്ടാകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂദാസ് അറിഞ്ഞോ അറിയാതെയൊക്കെ ആണെങ്കിൽ പോലും അവൻ ജനിക്കേണ്ടിയിരുന്നില്ല എന്നാണ് വചനം പറയുന്നത് മറ്റൊരു സ്ഥലത്ത്. അവന് അത്രമാത്രം അപരാധമാണ് അവൻ ചെയ്തത്. അവൻ എത്ര നിഷ്കളങ്കനാണെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ അവന് ഈ പണക്കൊതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞാലും പോരാ, അവനെക്കുറിച്ച് അവൻ ജനിക്കേണ്ടിയിരുന്നില്ല എന്ന് പറയുന്നത്. കാരണം അവൻ എന്താ പറയുന്നത്, ദൈവത്തിനെതിരെയാണ് അവൻ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും നമ്മളുടെ ദ്രവ്യാഗ്രഹം, നമ്മുടെ പണക്കൊതി ദൈവത്തിനെതിരെ പ്രവർത്തിക്കുന്നതായി മാറുന്നില്ല എന്ന് പരിശോധിച്ച് നോക്കുക. ദൈവത്തിനെതിരെ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അത് യാക്കോബ് ശ്ലീഹയൊക്കെ പറയുന്ന, യാക്കോബ് ശ്ലീഹയുടെ ലേഖനം നമ്മൾ 5-ാം അധ്യായം വായിക്കുമ്പോൾ അത് നമ്മുടെ പണിക്കാരോട് വരെ എതിരായിട്ടുള്ള വചനമാണെന്ന് പറയുന്നു, വാക്കുകളാണ്. തൻ്റെ നിലങ്ങളിൽ നിന്ന് വിളവ് ശേഖരിച്ച് വെച്ച വേലക്കാർക്ക് കൊടുക്കാതെ പിടിച്ചു വെച്ച കൂലി നിലവിളിക്കുന്നു എന്നാണ് പറയുന്നു. അപ്പോൾ നമുക്ക് പണക്കാരനാകണമെങ്കിൽ നമ്മൾക്ക് ഒരുപാട് ചതിവും വഞ്ചനയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്. ജെറമിയ പ്രവചനത്തിലൊക്കെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതൊക്കെ നമുക്കൊരുപാട് തിന്മകൾ ചെയ്താൽ മാത്രമേ നമുക്ക് പണമുണ്ടാവുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ തിന്മകളും തിന്മയല്ല എന്ന് തോന്നുന്ന ഓരോ കാര്യങ്ങളും. ഞാനൊരിക്കലും ഇങ്ങനെ ഒരാളെക്കുറിച്ച് കേൾക്കുകയുണ്ടായി. അദ്ദേഹം ഒരു വിശ്വാസ ജീവിതത്തിലാണെന്നൊക്കെ എല്ലാവരും പറയുന്നതാണ്. പക്ഷേ ആ ആളൊക്കെ തൻ്റെ ജോലി സ്ഥലത്ത് കേട്ടുകേൾവിയാണ് കേട്ടോ പറയുന്നത്. അദ്ദേഹം ഒരു പേപ്പർ ശരിയാക്കി കൊടുക്കണേ, അത് പാവപ്പെട്ടവനോടാണെങ്കിലും പൈസക്കാരനോടാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ജോലി സംബന്ധമായ ഔദ്യോഗിക മേഖലയിൽ എന്തെങ്കിലും പേപ്പറൊക്കെ ശരിയാക്കി കൊടുക്കണമെങ്കിൽ അദ്ദേഹം അതിന് ഇത്ര രൂപ കൈക്കൂലി അല്ലെങ്കിൽ ഇത്ര രൂപ അതിൻ്റെ കമ്മീഷനായിട്ട് വേണമെന്ന് പറയുമെന്നാണ് പറയുന്നത്. അത് ഒരുപക്ഷെ അദ്ദേഹം കള്ളത്തരത്തിലൊന്നും പ്രവർത്തിക്കുന്നതായിരിക്കില്ല, വേറെ ആർക്കും ദ്രോഹമുണ്ടാകുന്ന തരത്തിലൊന്നും ചെയ്തതായിരിക്കില്ല, വല്ലവൻ്റെ ഭൂമിയൊന്നും വെറുതെ ആളുകൾക്ക് എഴുതി കൊടുക്കണമായിരിക്കില്ല. പക്ഷേ പ്രശ്നങ്ങളുടെ നൂലാമാലകളിൽ കിടക്കുന്ന വസ്തു സംബന്ധമായ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അത് കറക്റ്റാക്കി കൊടുക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക പദവി അനുസരിച്ച്, അത് ഗവൺമെൻറ് നിയമം അനുസരിച്ച് അത് അയാൾ ചെയ്തു കൊടുക്കേണ്ടതാണ്. അതിനയാൾ ഗവൺമെൻറ്റിൽ നിന്ന് ന്യായമായ ശമ്പളവും പറ്റുന്നുണ്ട്. പക്ഷേ ഔദ്യോഗികമായിട്ടുള്ള പദവി ഉപയോഗിച്ച് ആ കുരുക്കുകളൊക്കെ അഴിച്ചു കൊടുത്ത് കൃത്യമാക്കണമെങ്കിൽ ഇത്ര കമ്മീഷൻ വേണം, അല്ലെങ്കിൽ ഇത്ര ലക്ഷം. അപ്പോൾ പ്രിയമുള്ളവരെ, അദ്ദേഹത്തിൻ്റെ ഔദ്യോഗികമായ ശമ്പളം കിട്ടുന്ന ശമ്പളത്തിൻ്റെയൊക്കെ എത്ര ഇരട്ടി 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 അദ്ദേഹം ഈ അഴിമതിയിലൂടെ അല്ലെങ്കിൽ ഈ കൈക്കൂലിയിലൂടെ സമ്പാദിച്ചു വച്ചിട്ടുണ്ടെന്ന് അടക്കം പറച്ചിലുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരുപക്ഷെ ചിലപ്പോൾ കുർബാനയിൽ പങ്കെടുക്കുന്നയാളായിരിക്കാം, അദ്ദേഹവും പെസഹ കുർബാന അനുഭവിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ അയാൾ കുർബാന അനുഭവിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ചില ആളുകൾ പ്രത്യേകിച്ച് ധ്യാനമെല്ലാം കൂടിയതിന് ശേഷം നിത്യേന കുർബാന അനുഭവിക്കുന്ന ആളുകളുണ്ടാകാം. പക്ഷെ ചിന്തിക്കുക, ഈ ഒരു പണക്കൊതി കയ്യിൽ നിന്ന് പോകുന്നില്ല. താൻ ഈ ചതിച്ച് വാങ്ങിയ അല്ലെങ്കിൽ ഈ അക്രമത്തിലൂടെ വാങ്ങിയ ഈ പണമെല്ലാം അത് ദാനധർമ്മത്തിലൂടെയും സാധുക്കൾക്കും തിരിച്ചു കൊടുക്കുന്നില്ല എങ്കിൽ, സക്കായിയെ പോലെ ചെയ്യുന്നില്ല എങ്കിൽ, ഇത് അവൻ എത്ര കുർബാന സ്വീകരിച്ചാലും അവനെ പാപത്തിൽ നിന്ന് മോചനം കിട്ടില്ലല്ലോ. അപ്പോൾ പാപം മോചിക്കപ്പെടുക എന്ന് അല്ലെങ്കിൽ കൂട്ടായ്മ ഉണ്ടാകുക പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ ഒന്നായിത്തീരുക എന്നുള്ളതാണല്ലോ ദൈവത്തിൻ്റെ സ്വഭാവം. അപ്പോൾ പ്രിയമുള്ളവരെ, അതുകൊണ്ട് പാപത്തോട് വിടവാങ്ങുന്നതാണ്, പാപത്തിൽ നിന്ന് പിന്തിരിയുന്നതാണ് തീർച്ചയായിട്ടും പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിലെ പുണ്യമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഐക്യം, കൂട്ടായ്മ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഓരോരുത്തരും പരിശോധിക്കണം, നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികമായിട്ടുള്ള നമ്മുടെ വർധനവോ അല്ലെങ്കിൽ നമ്മുടെ ബാലൻസുകളൊക്കെ ഏത് വിധത്തിലുള്ളതാണ്. യൂദാസ് യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തു എന്ന് പറയുമ്പോൾ അത് നമുക്ക് വായിച്ച് തള്ളിപ്പോകാം, ഞാനങ്ങനെ ചെയ്യുന്നില്ല എന്ന്. പക്ഷേ ഇന്ന് സത്യത്തെ തമസ്കരിക്കുമ്പോൾ, സത്യത്തെ കുഴിച്ചു മൂടുമ്പോൾ, അനീതിയുടെ കൂട്ടുപിടിച്ച് നമ്മൾ അനീതിയോട് കൂട്ടായ്മയുണ്ടായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിൻ്റെ മൂല്യങ്ങളെ ഒറ്റിക്കൊടുക്കുകയാണ്. ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയ്ക്ക് ഒറ്റിക്കൊടുക്കുകയാണ്. ഞാനിങ്ങനെ ഒരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്, ആദിമ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ബാങ്ക് പോലും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത്. ബാങ്ക് ആദ്യ കാലഘട്ടങ്ങളിൽ ക്രിസ്ത്യാനികളുടെ ഇടയിൽ, ആദ്യകാലങ്ങളിലെ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ശരിക്കും പറഞ്ഞാൽ പണം പലിശയ്ക്ക് കൊടുക്കുകയോ ബാങ്കിങ് സിസ്റ്റം പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് കേട്ടിരിക്കുന്നത്. പക്ഷേ യഹൂദന്മാർ ആ കാലത്തും ബാങ്കിങ് മേഖലയിൽ സമർത്ഥരായിരുന്നു എന്നാണ് പറയുന്നത്. പണം സ്വരുക്കൂട്ടുന്നതിലും പണം പലിശയ്ക്ക് കൊടുക്കുന്നതിലും ഒക്കെ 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 അവർ ചിതറിപ്പാർത്ത കാലങ്ങളിലും യഹൂദന്മാർ ബാങ്കിങ് മേഖലയിൽ ഭയങ്കര സമർത്ഥന്മാരായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ക്രിസ്ത്യാനികൾ ആദ്യ നൂറ്റാണ്ടുകളിലൊന്നും ആ മേഖലകളിൽ ചിന്തിച്ചിട്ട് പോലുമില്ല എന്നാണ്. അത് bible ഇൽ നമുക്ക് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. അവർ തങ്ങൾക്കുണ്ടായിരുന്നില്ല പൊതുവക എന്ന് എണ്ണി എന്നാണ് പറയുന്നത്. അപ്പോൾ ദ്രവ്യാഗ്രഹത്തിൻ്റെ മേഖലയിൽ അല്ലെങ്കിൽ പണക്കൊതിയുടെ മേഖലയിൽ നമ്മൾ ഭക്തിയുടെ മാർഗത്തിലാണെങ്കിലും പണക്കൊതി നമ്മളെ നിയന്ത്രിക്കുന്നുണ്ടെങ്കിൽ, പണക്കൊതി നമ്മളെ നയിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നവരാണ്. യേശുവിനെ ഒറ്റിക്കൊടുക്കുകയാണ്. യേശുവിനെ ഒറ്റിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ആശയങ്ങൾ ഒറ്റിക്കൊടുക്കുന്നു. യേശുവിൻ്റെ ആശയങ്ങൾ അവിടെ ആ കാലത്ത് പ്രചരിപ്പിക്കപ്പെട്ടപ്പോൾ അത് പാവപ്പെട്ടവരിലേക്കും പട്ടിണിക്കാരിലേക്കും ഇറങ്ങിച്ചെന്ന് അത് ആഴത്തിൽ വേരൂന്നിയപ്പോഴാണല്ലോ അന്നത്തെ മതമേധാവികളായിട്ടുള്ള പരീശ സംഘത്തിന് അസൂയയും എല്ലാം തോന്നി യേശുവിനെ ഇല്ലായ്മ ചെയ്യണമെന്ന് ചിന്തിച്ചത്. അപ്പോൾ ഇന്നും ഈ കാലഘട്ടത്തിലും അതുപോലെയുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പ്രിയമുള്ളവരെ ഉപദ്രവിക്കപ്പെടും, അവഗണിക്കപ്പെടും. അപ്പോൾ ഞാൻ ഈ അമ്മച്ചി എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ ഈ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി ചിന്തിക്കുക, അമ്മച്ചി മക്കൾക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കുമ്പോഴും മക്കൾക്ക് സമ്പാദിച്ചു കൊടുക്കുമ്പോഴും അമ്മച്ചിയുടെ ഉള്ളിൽ ഈ ദ്രവ്യാഗ്രഹമുണ്ടെങ്കിൽ അമ്മച്ചിയുടെ കഷ്ടപ്പാടിൽ യേശു കൂട്ടുചേരില്ല. അമ്മച്ചിക്ക് ദൈവത്തോട് എന്താണ് ദൈവമേ എൻ്റെ കഷ്ടപ്പാടിന് കാരണമെന്ന് ചോദിക്കുമ്പോൾ അമ്മച്ചിയോട് കർത്താവ് പറയും, അമ്മച്ചി ധനമോഹിയായിരുന്നു, ദാരിദ്ര്യത്തെ സന്തോഷത്തോടെ സ്വീകരിച്ചില്ല. ദാരിദ്ര്യമുണ്ടായപ്പോൾ കഷ്ടപ്പെട്ട് പണിയെടുക്കുമ്പോൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തെക്കാൾ ഉപരി സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കണമെങ്കിൽ ധനം വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ധനസമ്പാദ്യത്തിലേക്ക് പോയി. അപ്പോൾ ധനം സമ്പാദിച്ചു കഴിഞ്ഞപ്പോൾ മക്കളുടെ മനസ്സിലും ധനസമ്പാദ്യമാണ് രൂപപ്പെടുത്തി കൊടുത്തത്. അതുകൊണ്ട് മക്കൾ വലുതായി കഴിഞ്ഞപ്പോൾ അതിൽ ഒരുത്തനെങ്കിലും ചിന്തിച്ചു, അമ്മ ജീവിച്ചിരുന്നാൽ പിന്നെയും ഇതിന് നഷ്ടം വരും, അമ്മ മരിക്കുകയാണെങ്കിൽ എനിക്കതും കൂടി കിട്ടും എന്നുള്ള അവൻ്റെ ചിന്ത. അതുകൊണ്ട് അത് അമ്മ തന്നെ ദൈവസന്നിധിയിൽ മാപ്പ് പറഞ്ഞ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് അനുതാപത്തിൻ്റെ മസമുറകളൊക്കെ ചൊല്ലി അമ്മച്ചി തന്നെ ഇതിൽ നിന്ന് മോചനം പ്രാപിക്കണം. ദൈവത്തിനോട് കരഞ്ഞു നിലവിളിച്ചിട്ട് കാര്യമില്ല, കാര്യമുണ്ടാകണമെങ്കിൽ ഈ തിരിച്ചറിവ് വരണമെന്ന് ഞാൻ അമ്മച്ചിയോട് പറയുകയുണ്ടായി. പ്രിയമുള്ളവരെ, അതുപോലെ നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള അന്യായത്തിൻ്റെയോ ഒറ്റിക്കൊടുത്തതിൻ്റെയൊക്കെ സമ്പത്തുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചറിയണം ഏതൊക്കെ വിധത്തിലാണ്. അത് 1 രൂപയായാലും 2 രൂപയായാലും 2 കോടിയായാലും നമ്മുടെ ജീവിതത്തിൽ അത് പ്രധാനപ്പെട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അന്യാധീനമാണ്, അത് അന്യായത്തിൻ്റെയാണ്. അന്യായത്തിന് ചെറുത് വലുതെന്ന് വ്യത്യാസമില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. ഈ വിധത്തിലൊക്കെ നമ്മുടെ ജീവിതത്തിൽ യേശുക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിൽ നിന്ന് നമ്മൾ മാറിപ്പോകുവാൻ ഇടയായിട്ടുണ്ടോ? എവിടെയെങ്കിലും നമുക്ക് തെറ്റുപറ്റിയിട്ടുണ്ടോ? എവിടെയെങ്കിലും നമുക്ക് തിന്മ സംഭവിച്ചിട്ടുണ്ടോ? നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും ഞങ്ങൾ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അഭിഷേകം ചെയ്യണമേ. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി ശുദ്ധീകരിക്കുന്ന ആ പരിശുദ്ധ രക്തം ഞങ്ങളുടെ മേൽ തളിച്ച് ഞങ്ങൾ വിശുദ്ധീകരണം പ്രാപിക്കുവാനിടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമീൻ. ഹാലേലുയ്യ, ഹാലേലുയ്യ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.